So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് ടി എസ് പിയുടെ മറ്റൊരു എക്സ്പയറി സെഷൻ ലൈവിലേക്ക് അല്ല എക്സ്പയറി സെഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ഓഡിയോയ്ക്ക് ചെറിയൊരു ഇഷ്യൂ കാണാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു യാത്രയിലാണ്. സ്റ്റിൽ ഞാൻ ഇപ്പോഴും ഒരു യാത്രയിലാണ്. നമ്മളൊരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്, എറണാകുളത്താണ്. സോ മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഓഡിയോയുടെ ചെറിയ ഇഷ്യൂ കാണും. അതുകൊണ്ട് ഞാൻ കൂടുതലും ലാപ്ടോപ്പിന്റെ അടുത്തോട്ട് വന്നിരുന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്താണ് നമ്മൾ തിങ്കളാഴ്ച എന്താണ് പറഞ്ഞത്? ഈസി വീക്ക് ആയിരിക്കും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. സെക്കൻഡ് എന്താണ് പറഞ്ഞത്? എൻ്റെ വ്യൂവിനകത്ത് ഒരു ചേഞ്ചും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഇന്നലത്തെ ദിവസം ഞാൻ ലൈവിൽ വന്നു. അപ്പോഴും ഞാൻ എന്താണ് പറഞ്ഞത്? സ്റ്റിൽ ഒരു രീതിയിലുള്ള വിഷയങ്ങളുമില്ല. ന്യൂസ് ബേസ് കുറെ റാലിയും സെറ്റപ്പും കാര്യങ്ങളും എല്ലാം മുകളിലോട്ട് വലിയ അപ്പ് മൂവ്മെന്റും ഗ്യാപ്പ് അപ്പും സെറ്റപ്പ് ഒക്കെ വന്നു. പക്ഷേ നമ്മൾ സ്റ്റിൽ നമ്മുടെ വ്യൂവിൽ തന്നെ ഉറച്ചിരിക്കുന്നുള്ള കാര്യം പറഞ്ഞു. ഇന്നത്തെ ദിവസം നാലാമത്തെ ദിവസം തന്നെ ഈസി ആയിട്ട് നമ്മൾ പറഞ്ഞത് പ്രകാരം എവിടാണോ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് അടിച്ചുവിട്ട് കയറിപ്പോയത് അതേപോലെ തന്നെ കറക്കി ഇറക്കി മാർക്കറ്റ് ഈ ആഴ്ച അവിടെ തന്നെ കൊണ്ടുവന്ന് നിർത്തി. ഞാൻ ഈ ആഴ്ച ഫസ്റ്റ് തിങ്കളാഴ്ച നമ്മളെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അവർ പറയുക ഈസി വീക്ക് ആയിരിക്കും എന്നുള്ളത് പറഞ്ഞു. ഒരു രീതിയിലുള്ള ടെൻഷനോ കാര്യങ്ങളോ നിങ്ങളൊന്നും അടിക്കണ്ട. ആക്ച്വലി ഇത്രയും പോലും കൺഫ്യൂഷൻ നമുക്ക് അടിക്കേണ്ടി വരില്ല. സത്യത്തിൽ ഇടയ്ക്ക് വെച്ച ആ ഒരു ഇൻഫ്ലേഷന്റെ യു എസ് ഇൻഫ്ലേഷന്റെ ഒരു സംഭവം വന്നില്ലായിരുന്നെങ്കിൽ അത്രയും വലിയൊരു ഗ്യാപ്പപ്പോ കാര്യങ്ങളോ ഒരു സംഭവങ്ങളും സംഭവിക്കത്തില്ല. കുറച്ചുകൂടെ ഈസി ആയിരുന്നു. ഇത് ഇടയ്ക്ക് വെച്ച് ചെറിയൊരു ന്യൂസ് ബേസ്ഡ് ടെൻഷൻ നമ്മൾ അടുപ്പിച്ചു എന്നുള്ളതല്ലാതെ കമ്പാരിറ്റീവ്ലി വേറെ എന്താ പറയുക, നമ്മൾ ഒരു രീതിയിലും ടെക്നിക്കൽ അനാലിസിസ് അല്ലാതെ വേറൊരു സംഭവങ്ങൾ നമ്മൾ നോക്കാതാണ് സംസാരിച്ചത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ചാർട്ട് വരച്ചിടുന്ന ആ ഒരു പോയിന്റ് ടെലഗ്രാമിൽ നിങ്ങൾ നോക്കിയാലും അതുപോലെ നമ്മളിവിടെ പറയുന്ന കുറച്ച് വ്യൂവും കാര്യങ്ങളും നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ ഏതൊരാൾക്കും ഡിസ്കസ് ചെയ്ത് ഏതൊരാൾക്കും ഈസിയായിട്ട് ട്രേഡ് എടുക്കാം. പിന്നെ നമുക്ക് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടിരുന്ന് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഒരാൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം മറ്റൊരാൾക്ക് അറിയാം, ഒരാൾ കാണാത്ത കാര്യം മറ്റൊരാൾ കാണും. അത്തരത്തിൽ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഒരു ആക്യുറസി കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു വ്യൂവും കാര്യങ്ങളും നമ്മളെ ഈ വീഡിയോയും നമ്മുടെ ലെവൽസും അറിയാവുന്ന ഏതൊരാൾക്കും ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു കേസേ ഉള്ളൂ. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ഞാൻ പറയുകയാണ്, എല്ലാവരും പ്രോഫിറ്റ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ പോളിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ വളരെ റെയർ, വളരെ ചെറിയ ശതമാനം ആൾക്കാർ. ഞാനപ്പം ടെലഗ്രാമിലോട്ടൊന്ന് കാണിക്കാം. സോറി, അതാണ്ട് ടെലഗ്രാമിൽ ഞാൻ ഇന്ന് അതാണ് ഇന്നലെ തന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഇവിടെ നമ്മുടെ എന്താ Nifty യുടെ ഏതൊക്കെ പോയിന്റാണ് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കേണ്ടുള്ളത്, അതേപോലെ എന്നിട്ട് വെർജിൻ സി പി ആർ നിങ്ങൾ ഓവർ നോക്കിക്കോണം എന്നുള്ള കാര്യമെല്ലാം ഞാൻ പറഞ്ഞു. വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യം നാരോ സി പി ആർ ആണ്. ഇതെല്ലാം ഇന്നലെ പറഞ്ഞ കേസാണ്. കറക്റ്റായിട്ട് റിജക്ഷൻ നമ്മുടെ മണി സോണിൽ നിന്ന് തന്നെയാണ് ഇന്ന് തന്നേക്കുന്നത്. Nifty ആയിക്കോട്ടെ banknifty ആയിക്കോട്ടെ ഏതായാലും. അതിനുശേഷം ഞാൻ ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ താണ്ടെ മുപ്പത്തിയാറ് ശതമാനം എല്ലാ ദിവസവും വീഡിയോ കാണുന്ന എത്ര പേരുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എഴുന്നൂറ്റി പതിനെട്ട് പേര് കണ്ടതിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് തന്നെ പറഞ്ഞത് എത്ര പേരുണ്ട് നമ്മൾ തിങ്കളാഴ്ച പറഞ്ഞ വ്യൂ പ്രകാരം ഈ ആഴ്ച ട്രേഡ് എടുത്തവരപ്പം മുപ്പത്തി ആറ് ശതമാനം ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഹാപ്പിലി ഈസി പ്രോഫിറ്റ് ആണ്. ഒന്നും ഒരു രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും അവർ ചെയ്തില്ലെങ്കിലും അവർക്ക് എല്ലാവർക്കും ഈ ആഴ്ച പ്രോഫിറ്റ് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ബാക്കിയെല്ലാം നമുക്കെല്ലാവർക്കും നമ്മുടെ പിള്ളേർക്കെല്ലാം പ്രോഫിറ്റ് ആണ്, എല്ലാവരും ഹാപ്പിയാണ്, സെറ്റാണ്, നോ ഇഷ്യൂ. അപ്പോ അതൊക്കെ തന്നെയാണ്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നത് ആക്ച്വലി ഞങ്ങൾ അങ്ങനെ ഫ്രൈഡേസിൽ ഓവർ ട്രേഡ് ചെയ്യാറുള്ള ടീമല്ല. പിന്നെ ഇന്ന് സത്യത്തിൽ ഈ പറഞ്ഞ കാര്യം നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മുൻപേ കൂട്ടി പറയുന്നു, അത് അതുപോലെ നടക്കുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്നൊരു സന്തോഷം വരുമല്ലോ. അത് നമ്മൾ മാജിക് ഒന്നും കാണിക്കുന്നതല്ല, പ്യുവർ ടെക്നിക്കൽ അനാലിസിസും കാര്യങ്ങളുമാണ്. അത് എന്തുകൊണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ ഞാൻ ഒന്നുകൂടെ നോട്ടിച്ച് പറയുവാണെങ്കിൽ ദാ സോറി ഓക്കെ താണ്ടെ ഈ സംഭവം രാവിലെ നമ്മൾ Nifty യുടെ ആയിക്കോട്ടെ banknifty യുടെ ആയിക്കോട്ടെ വീക്കിലി അനാലിസിസും താണ്ടെ ഇതുപോലെ ഇവിടെ മന്ത്ലി വ്യൂ ഉണ്ട്, മന്ത്ലി വ്യൂവിലുള്ള കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്, വീക്കിലി വ്യൂവിലുള്ള കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് മാർക്കറ്റ് കയറി പോകുമ്പോഴൊക്കെ നമ്മൾ പറയുന്നു സ്റ്റിൽ ഈ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ് ഉണ്ട്, അതിന്റെ മുകളിൽ ക്ലോസ് വെച്ചാൽ മാത്രമേ നമ്മൾ പേടിക്കേണ്ട കാര്യമുള്ള ഒരു ദിവസം. അല്ലാത്ത പക്ഷം അതറിയും കറങ്ങി എവിടാണോ വിചാരിക്കുന്നത് അതുപോലെ അവിടെ വന്നോളൂ. നമ്മൾ പറഞ്ഞു അഞ്ഞൂറ്റി അമ്പതിന്റെ സ്ട്രാഡിലാണ് നമ്മൾ എടുത്തിരുന്നത്, എക്സാക്ട്ലി വെറും നൂറ് പോയിന്റിന്റെ ബാക്കിലാണ്. അപ്പൊ സ്ട്രാഡിൽ എന്നൊക്കെ പറയുമ്പോൾ പ്രോഫിറ്റ് നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഈസി വീക്ക് ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടായത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു വ്യൂവും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് തന്നത്. അപ്പൊ നിങ്ങൾ എടുത്തവരുണ്ടെങ്കിൽ നല്ല കാര്യം, അല്ലാത്തവരുണ്ടെങ്കിൽ ഇനി നമ്മൾ പറയുന്ന വ്യൂ ഒക്കെ ചെറുതായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഒരിക്കലും ട്രേഡ് എടുക്കണമെന്നല്ല കേട്ടോ നമ്മൾ പറയുന്നത്, നമ്മൾ പറയുന്ന വ്യൂവിൽ നിങ്ങൾക്കും അനാലിസിസും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിഗ് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അത്രേ ഉള്ളൂ. വേറെ ഇനി നമ്മൾ വീണ്ടും പറയാണ്, നമുക്ക് ആവശ്യത്തിനുള്ള പ്രോഫിറ്റ് ഈ ആഴ്ച ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിലപ്പോൾ നാളെ ട്രേഡ് ചെയ്യുന്ന കാര്യം വളരെയധികം ചാൻസസ് കുറവാണ്. അത്രയും നല്ല ചാൻസും കാര്യങ്ങളും കിട്ടിയാൽ മാത്രമേ ഉള്ളൂ. പിന്നെ നാളെ ഇന്ന് വൈകിട്ട് ഒരു ബി ടി എസ് ടി ചെറിയ ഒരു നമ്മുടെ ഒരു സ്റ്റഡി പ്രകാരമുള്ള ഒരു ലോട്ടിൽ നമ്മുടെ ടീം എടുത്തിട്ടുണ്ട്. ഞാൻ ആക്ച്വലി എടുത്തില്ല, ഞാൻ എടുത്തില്ല, ഞാൻ ട്രാവലിംഗിലാണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, Nifty ഇന്ന് ഇത്രയും ഇടിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഒരു വ്യൂ എന്താണ്? നിങ്ങൾ നിങ്ങൾ തന്നെ പറയാ, മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും തിരിച്ച് കയറും അല്ലെങ്കിൽ റിവേഴ്സ് ആകും റിട്ടേൺസ് അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളും അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ കുറച്ച് പുതിയ സ്റ്റഡിയും കാര്യങ്ങളും, നമ്മുടെ മീൻസ് നമ്മുടെ ബഡീസിന്റെ തന്നെ പുതിയ സ്റ്റഡിയും കാര്യങ്ങളും അവരതിലൂടെ ഒരു ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്തും കിട്ടിയ റിസൾട്ടും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ നാളെ എഗെയിൻ Nifty യിൽ ചെറിയൊരു ഗ്യാപ് ഡൗണിന്റെ സെറ്റപ്പ് നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. ആ ഒരു രീതിയിൽ ബി ടി എസ് ടിയിൽ ട്രൈ ചെയ്യാനായിട്ട് അവരൊക്കെ ഓരോ ലോട്ടും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള പുതിയ പുതിയ സ്റ്റഡികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ എഫക്റ്റീവ് ആവുന്ന സാധനമാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ അത്രയുള്ള വേറെ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ഇമ്പോർട്ടന്റ് ലെവൽസും കാര്യങ്ങളും നിങ്ങൾ വാച്ച് ഔട്ട് ചെയ്യേണ്ട ഏരിയയും ഒരു രീതിയിലും തൊട്ടുകൂടാത്ത ഏരിയയും കുറച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരാനായിട്ട് നമുക്ക് ചാർട്ടിലോട്ട് പോകാം. Let's jump to the chart. See okay, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ Nifty യുടെ ചാർട്ടാണ് കാണിക്കുന്നത്, നിങ്ങൾക്കറിയാം. ഇനി ഇന്നലത്തെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അഗൈൻ ഇപ്പോൾ നമ്മുടെ ടു ഹൺഡ്രഡ് ഇ എം ഐയുടെ താഴെ നല്ല രീതിയിൽ വന്ന് സ്ട്രെങ്ത് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഒരു ബൈയിങ് സോൺ ഏരിയയിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നാളെ സംബന്ധിച്ചിടത്തോളം Nifty യെ നമ്മളൊരു മൂന്ന് ഘട്ടമായിട്ട് വേണമെങ്കിൽ തിരിക്കാം. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സി പി ആർ ആണ്. മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ വൈസ് നോക്കുവാണെങ്കിൽ നാളെ സി പി ആർ ഫോം ആവാൻ പോകുന്നത് ഇവിടെ ആയിരിക്കും, ദാണ്ട് ഈ ബ്ലൂ ഏരിയ. പക്ഷേ അതിന് ഈ തൊട്ട് മുമ്പത്തെ ഏരിയ അല്ലേ, ദാണ്ട് ഈ ഒരു വയലറ്റ് ഏരിയയിൽ കാണുന്ന ഈ വയലറ്റ് ഏരിയയിൽ കാണുന്ന ആ ഒരു പോർഷനാണ് ഇന്നത്തെ വാല്യൂ ഏരിയ. ഏറ്റവും കൂടുതൽ ബയേഴ്സും സെല്ലേഴ്സും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന സ്ഥലം. അതിൽ തന്നെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള പോയിന്റ് ആണ് ഈ കാണുന്ന പോയിന്റ്. അതായത് നമ്മുടെ ടു ഹൺഡ്രഡ് ഇ എം I ഇപ്പൊ നിൽക്കുന്ന എവിടാണോ ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത്.
അതാണ് നാളത്തെ മണി സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ലെവൽസ് എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുമെന്ന് ചോദിച്ചാൽ സി പി ആർ വൈഡ് ആണെങ്കിൽ ഞാൻ പിറ്റേ ദിവസം ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് ആയിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. സി പി ആറിൽ തട്ടി റിവേഴ്സിലുപരി സി പി ആറിന്റെ ഒരു മൂവ്മെന്റിനായിരിക്കും ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തെ ഒരു റിവേഴ്സലൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഉറപ്പായിട്ടും മണി സോണിനായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം അവിടെ ഇപ്പോൾ ഒരു ടു ഹൺഡ്രഡ് ഇ എം I കൂടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വെച്ച് ചെറിയ രീതിയിൽ ഒരു ലോട്ടോ എടുത്ത് ട്രൈ ചെയ്യേണ്ടുള്ളവർക്ക് ട്രൈ ചെയ്യാം. കാര്യം അവിടെ ട്വന്റി ഇ എം ഐയുടെ ഡെയിലി റെസിസ്റ്റൻസ് വരുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സി പി ആർ എന്ന റിജക്ഷൻ ട്രൈ ചെയ്യാം. പിന്നെ നിങ്ങൾ തൊട്ടുകൂടാത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ് പറയുന്ന ഈ ഒരു ഏരിയ കണ്ടോ, അതായത് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി, അതായത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്, ഇതിന്റെ ഇടയിൽ ആക്ച്വലി ട്രേഡ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വന്നു ഇവിടെ താണ്ട് ഇപ്പോൾ ഒരു വെർജിൻ സി പി ആർ ഉണ്ട്, ആ വെർജിൻ സി പി ആറിന്റെ അവിടെ തട്ടുവാണെങ്കിൽ നിങ്ങൾ ഒരു ലോട്ട് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടുന്ന് കയറുമ്പോഴേ നിങ്ങൾ ഒരു ലോട്ട് ആഡ് ചെയ്യുക. സെക്കൻഡ് ഈ ഒരു വെർജിൻ സി പി ആർ തട്ടുമ്പോഴത്തേക്ക് അടുത്തൊരു ലോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ മുകളിൽ ക്ലോസ് വെച്ച് സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് എടുക്കുക, അതേ ചെയ്യാവുള്ളൂ. അല്ലാതെ ഇതിനിടയിൽ വെച്ച് ആക്ച്വലി ട്രേഡ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിന്റെ റീസൺ എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഒന്ന് ബാക്കിലോട്ട് അടിച്ചു നോക്കുമ്പോൾ മനസ്സിലായി ഇതൊരു കൺസോൾട്ടേഷൻ ആയിട്ടുള്ള ഏരിയ ആണ്. എക്സാക്ട്ലി ഇതേ സെയിം സംഭവം എന്ന് പറയുന്നത് നമ്മുടെ Nifty യുടെ സെറ്റപ്പിലുണ്ട്. Nifty യിൽ ഒന്ന് ബാക്ക് അടിച്ച് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഈ ഇത്രയും ബാങ്ക് Nifty യിൽ ഈ ഇത്രയും ലെവൽ എന്ന് പറയുന്നത് ബാങ്ക് Nifty യിൽ ഒരു കൺസോൾട്ടേറ്റഡ് ഏരിയ ആണ്. അപ്പൊ അവിടുന്ന് നമുക്ക് റിജക്ഷൻ കിട്ടുമോ ഇല്ലയോ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കേസല്ല. പക്ഷേ ഇവിടെ നാളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ മണി സോണും കൂടെ കിടക്കുന്നുണ്ട്, വേണമെങ്കിൽ ചെറിയ ലോട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ എന്നാലും നമ്മളിപ്പോ ഒരു ടോട്ടൽ ഒരു നൂറ് ക്വാണ്ടിറ്റി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു ആയിരം ക്വാണ്ടിറ്റി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു റിവേഴ്സലോ കാര്യങ്ങളോ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ഹൺഡ്രഡ് ആഡ് ചെയ്യുക. നമ്മുടെ മണി സോൺ എത്തുമ്പോഴത്തേക്ക് നിങ്ങളൊരു ടു ഹൺഡ്രഡ് ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വാല്യൂ ഏരിയയുടെ ഹൈ എത്തുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് ആഡ് ചെയ്യുക. അങ്ങനെ വേണം ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലാൻ ചെയ്യാൻ. അല്ല ഒറ്റയടിക്ക് ആദ്യമേ കയറി ഫൈവ് ഹൺഡ്രഡ് പ്ലാൻ ചെയ്യാതിരിക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസും കുറവായിരിക്കും. കാര്യം ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്തല്ലേ നമ്മൾ പോകുന്നത്. അതായത് ലോസ് ആയിട്ട് ആവറേജ് ചെയ്യുമല്ല, നമ്മുടെ എടുക്കുന്ന പൊസിഷന്റെ ഓപ്പോസിറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സ്റ്റോപ്പ് ലോസ് ഉണ്ടല്ലോ, അവിടം വരെ നമ്മൾ ആവറേജ് ചെയ്ത് എൻട്രി എടുത്തുകൊണ്ടിരിക്കും. അതിന്റെ മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റോപ്പ് ലോസ് എടുക്കും. തിരിച്ച് നമ്മുടെ സൈഡിലോട്ട് കിട്ടുവാണെങ്കിൽ മാന്യമായുള്ള ഒരു ലാഭവും നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഉള്ള വ്യൂ സി പി ആർ എന്ന് പറഞ്ഞാൽ ഇവിടാണ്. ഇതൊക്കെ ഞാൻ ടെലഗ്രാമിൽ എന്തായാലും ഷെയർ ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഈ വെള്ളിയാഴ്ചത്തെ ദിവസം ഇല്ലാത്ത അവിടെ ഓയിൽ വലിയ ഇമ്പോർട്ടൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ഒരു ദിവസത്തെ ഒരു ഭൂകമ്പവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ഒരു ലോങ് ടേം നമ്മളൊരു വ്യൂ പറയുവാണെങ്കിൽ ആക്ച്വലി ഇതാ ഞാനിപ്പം ഇതെടുക്കുകയാണ്. പിന്നെ ഡിസംബറിലെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇപ്പം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല ഒരുപാട് തവണ നമ്മളിപ്പോൾ പറഞ്ഞതാണ്, സോറി ഒരുപാട് തവണ നമ്മളിപ്പോ പറഞ്ഞതാണ്. ഇതാണ്ട് ഇവിടെ ഡിസംബറിന്റെ സംഭവം നിങ്ങൾക്ക് വൺ സെക്കൻഡ്, ഇതാണ്ട് ഡിസംബർ ലാസ്റ്റ് ഫോർ ഇയർ എന്ന് പറഞ്ഞ ഒരു ഫയൽ നമ്മൾ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഓരോ മാസത്തെയും അതായത് കഴിഞ്ഞ നാല് വർഷത്തെ ഡിസംബർ ഡേറ്റ നിങ്ങൾക്ക് നോക്കാം. അപ്പോഴെല്ലാം ആക്ച്വലി ദാ ഡിസംബറിൽ ഒരു സെൽ ഓഫ് ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്, സെക്കൻഡ് ഹാഫിൽ ഒരു റാലി നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏറ്റവും ഡിപ്പിൽ എവിടെ വെച്ച് കിട്ടുന്നു എന്നുള്ളതിലാണ് കാര്യം. അവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ബുക്ക് ചെയ്ത് പോകാൻ പറ്റും. അതിന് നിങ്ങളേതായുള്ള ഒരു സ്റ്റഡി നടത്താം. കാരണം ഡിസംബറിൽ എപ്പോഴും ഇങ്ങനെ ഒരു സെൽ ഓഫും കാര്യങ്ങളും നടക്കാറുണ്ട്. അപ്പൊ ഫസ്റ്റ് ഹാഫിൽ സെൽ ഓഫ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ കയറും, ഫസ്റ്റ് ഹാഫിൽ കയറുവാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങും. അങ്ങനെ ഒരു സെറ്റപ്പാണ് കാര്യം. അതിൽ രണ്ട് ചിന്തകളും കാര്യങ്ങളും വരുന്നുണ്ട് നമുക്ക്. അതിന്റെ ഒന്നാമത്തെ ചിന്ത എന്തെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്കിത് ചിന്തിക്കാം. അതെന്ന് പറഞ്ഞാൽ യൂറോപ്യൻസിന്റെ ഏറ്റവും വലിയ സെറ്റപ്പ് എന്ന് പറയുന്നതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. സോ അവരൊരു ടെൻഷൻ ഫ്രീ എന്നുള്ളൊരു മൈൻഡിൽ വരണമെങ്കിൽ അവർക്ക് അവരെ ഇരിക്കുന്ന പൊസിഷൻസോ കാര്യങ്ങളോ എല്ലാം എക്സിറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെയാണെങ്കിൽ ഒരു സെൽ ഓഫും കാര്യങ്ങളും ഗ്ലോബലി നടക്കും. ഓക്കെ, രണ്ടാമത്തെ പക്ഷം അവരെ ഏറ്റവും അടിപൊളിയായുള്ള മാർക്കറ്റാണ്, ഏറ്റവും കൂടുതൽ മാർക്കറ്റ് പെർഫോം ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ബൈയിങ്ങും കാര്യങ്ങളും അവർ എന്റർടൈൻമെന്റ് ഇത് ചെയ്യുന്നതായിരിക്കും, ഷോപ്പിങ്ങിന് യൂസ് ചെയ്യുന്നതായിരിക്കും. ഗ്ലോബലി അവർ അല്ല ലോക്കലി അവർക്ക് നല്ല രീതിയിൽ ഡെവലപ്മെന്റ് നടക്കുന്ന ഒരു സമയമാണ്. അതായത് സെയിൽ വൈസ് ആയിക്കോട്ടെ, പ്രൊഡക്ഷൻ വൈസ് ആയിക്കോട്ടെ, എല്ലാം ആ ഡിസംബർ മാസം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ അത് അപ്പാവാം. അപ്പം ചാർട്ടിൽ ഇറങ്ങി ഏറ്റവും ഡിപ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ നമുക്കൊരു അപ്പ് പ്രതീക്ഷിക്കാം. അപ്പൊ അതിന് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിൽ പിന്നെ അവിടെ തട്ടിയിട്ട് മുകളിലോട്ട് ഒരു റാലി നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോ അത്രേ ഉള്ളൂ. ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഞാൻ ടെലഗ്രാമിൽ ഒന്നുകൂടി ഇട്ടേക്കാം. മെയിൻ ആയിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ പൊതുവേ അങ്ങനെ ട്രേഡ് ചെയ്യാറില്ല. പിന്നെ നാളെ ഈ പറഞ്ഞ എന്തെങ്കിലും ലക്കിലി നല്ല പോയിന്റ്സോ കാര്യങ്ങളോ കിട്ടുവാണെങ്കിൽ നമ്മൾ ചെയ്യും, അല്ലാത്ത പക്ഷം നമ്മൾ ഒഴിവാക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പ്രോഫിറ്റിലാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭ്യർത്ഥനകളും എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിൽ എന്തെങ്കിലും വേറെ കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. ഓക്കെ, അത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.